നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യ പോളണ്ടിൽ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത് യൂറോപ്പിനെ, പ്രത്യേകിച്ച് നാറ്റോ സഖ്യത്തെ ഞെട്ടിച്ചു. ഇരുപത്തിയഞ്ച് ഡ്രോണുകളിൽ മൂന്നെണ്ണം വെടിവെച്ച് വീഴ്ത്തിയതായും പോളിഷ് റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ഇടിച്ചു കയറിയപ്പോൾ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും പോളണ്ട് അറിയിച്ചു. എന്നാൽ നാറ്റോയിൽ അലാറം മുഴങ്ങുകയും ചെയ്തു. റഷ്യയുടെ ഡ്രോൺ പ്രകോപനത്തെ തുടർന്ന് ഏറ്റവും ശക്തമായ പ്രതിരോധ സഖ്യത്തിന്റെ സൈന്യം പ്രതിസന്ധി യോഗങ്ങൾ വിളിച്ചുകൂട്ടി. സൈനിക ആസ്ഥാനം കടുത്ത ജാഗ്രതയിലാണ്. പോളണ്ടിലെ സംഭവത്തെക്കുറിച്ച് നാറ്റോ അടിയന്തരമായി അന്വേഷിക്കുകയും ലഭ്യമായ എല്ലാ വിവരങ്ങളും വിലയിരുത്തുകയും ചെയ്തു. റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതിനു ശേഷം പോളണ്ട് നാറ്റോ യോഗം വിളിക്കുകയും ചെയ്തു. പത്തൊമ്പത് വ്യോമാതിർത്തി ലംഘനങ്ങൾക്ക് മറുപടിയായി പ്രതിരോധം ശക്തമാക്കിയതായി നാറ്റോ അംഗം പോളണ്ട് പറഞ്ഞു. ഡ്രോണുകളിൽ പലതും ബെലാറൂസിൽ നിന്നാണ് എത്തിയതെന്നും പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് അറിയിച്ചു. നാറ്റോ സഖ്യകക്ഷികളുടെ സൈനിക വിമാനങ്ങളുടെ പിന്തുണയോടെ പോളണ്ട് തങ്ങളുടെ വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചു വീഴ്ത്തിയതെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശം ഉൾപ്പെടെ ഉക്രൈനിലുടനീളം റഷ്യ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. എന്നാൽ പോളണ്ടിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ പദ്ധതി ഇട്ടിട്ടില്ലെന്ന് റഷ്യ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ലംഘനങ്ങളെ ശക്തമായി അപലപിച്ചു. France, Germany, U K, Italy, Netherlands, Ukraine, NATO എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായി സംസാരിച്ചതിന് ശേഷം യൂറോപ്യൻ സഖ്യകക്ഷികളിൽ നിന്ന് പോളണ്ടിന് വ്യോമ പ്രതിരോധത്തിനുള്ള പിന്തുണ വാഗ്ദാനം ലഭിച്ചതായും പോളിഷ് പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം റഷ്യൻ ഡ്രോണുകൾ വെടിവെക്കുന്നതിൽ പോളണ്ടിന് സഹായം, പരിശീലനം, വൈദഗ്ധ്യം എന്നിവ വാഗ്ദാനം ചെയ്തതായി ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. Italy, France, Germany, Poland, Ukraine എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിരോധ ഉദ്യോഗസ്ഥന്മാരുടെ സംഘവും യു കെ പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലിയും തമ്മിൽ ചർച്ച നടത്തി. അതേസമയം നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ജർമ്മൻ സർക്കാർ പുതിയ നിയമങ്ങൾ അംഗീകരിച്ചു. ബുധനാഴ്ച ജർമ്മൻ സർക്കാർ അംഗീകരിച്ച പുതിയ നിയമങ്ങൾ അനുസരിച്ച് ജർമ്മനിയിലെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെ ഓപ്പറേറ്റർമാർ അവരുടെ സൗകര്യങ്ങളും നെറ്റ്വർക്കുകളും സംരക്ഷിക്കണമെന്ന് നിയമപരമായി ആവശ്യപ്പെട്ടു. നിയമം അനുസരിച്ച് കുറഞ്ഞത് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് സേവനങ്ങൾ നൽകുന്ന ഏതൊരു അടിസ്ഥാന സൗകര്യവും നിർണായകമായി കണക്കാക്കപ്പെടുന്നു. യുദ്ധത്തിന്റെ അന്തരീക്ഷത്തിലാണ് ജർമ്മൻ സർക്കാർ ഇത്തരമൊരു നടപടി നിയമമാക്കി വീണ്ടും കൊണ്ടുവന്നത്. അമേരിക്കയിൽ യൂണിവേഴ്സിറ്റി പരിപാടിക്കിടയിൽ ആക്രമണമുണ്ടായി. പ്രസംഗത്തിനിടെ ട്രംപ് പിന്തുണക്കാരന് വെടിയേറ്റു. ആശുപത്രിയിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. ട്രംപ് ആക്ടിവിസ്റ്റും പോഡ്കാസ്റ്ററുമായ ചാർലി കിർക്ക് എന്ന മുപ്പത്തിയൊന്നുകാരനാണ് യു എസ് എയിലെ പൊതുപരിപാടിക്കിടയിൽ വെടിയേറ്റത്. യു എസ് പ്രസിഡന്റിന് ഏറ്റവും സ്വാധീനമുള്ള സഖ്യകക്ഷിയാണ് ഇദ്ദേഹം. ഗുരുതരാവസ്ഥയിലായ കിർക്കിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിച്ചുവെന്നാണ് സ്ഥിരീകരണം. സി എൻ എന്നും മറ്റു ചാനലുകളും പറയുന്നതനുസരിച്ച് യു എസ് സംസ്ഥാനമായ യൂട്ടായിലെ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ കിർക്ക് പ്രസംഗിക്കുന്നതിനിടെ കഴുത്തിന് വെടിയേൽക്കുകയായിരുന്നു.
വെടിയേറ്റ ഉടനെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കിർക്കിനായി പ്രാർത്ഥിക്കാൻ എല്ലാ പൗരന്മാരോടും ആഹ്വാനം ചെയ്തുവെങ്കിലും അദ്ദേഹത്തിന്റെ മരണമാണ് പിന്നീട് സ്ഥിരീകരിച്ചത്. ട്രംപ് തന്റെ ഓൺലൈൻ സേവനമായ ട്രൂത്ത് സോഷ്യൽ എന്ന പുസ്തകത്തിൽ എഴുതിയത് ഇപ്രകാരമാണ്: യു എസിലെ ഏറ്റവും അറിയപ്പെടുന്ന വലതുപക്ഷ പ്രവർത്തകരിൽ ഒരാളായ കിർക്ക് മരണപ്പെട്ടു എന്നാണ്. കിർക്കിന് സ്വന്തമായി the Charlie Kirk show എന്ന പോഡ്കാസ്റ്റുമുണ്ട്. ജർമ്മനിയിൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കാര്യങ്ങൾ ഉച്ചത്തിലായിരിക്കും. മുന്നറിയിപ്പ് ദിനം അല്ലെങ്കിൽ വാൺടാഗ്. രാജ്യവ്യാപകമായി മുന്നറിയിപ്പ് ദിനത്തിൽ വിവിധ ചാനലുകൾ വഴി ഒരു ടെസ്റ്റ് അലാറം പ്രവർത്തനക്ഷമമാകും. അഞ്ചാമത്തെ മുന്നറിയിപ്പ് ദിനമാണ് ഇത്. ജർമ്മനിയിലെ അലാറം ഘടനകൾക്കായി രാജ്യവ്യാപകമായി മറ്റൊരു ടെസ്റ്റ് റണ്ണാണ് നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഫെഡറൽ, സംസ്ഥാന സർക്കാരുകൾ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനക്ഷമമാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റികളും മുന്നറിയിപ്പ് ദിനം അറിയിക്കും. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ Federal Office of Civil Protection and Disaster Assistance Federal Modular മുന്നറിയിപ്പ് സംവിധാനം വഴിയാണ് ടെസ്റ്റ് മുന്നറിയിപ്പ് പ്രവർത്തനക്ഷമം ആകുന്നത്. ഇത് മുന്നറിയിപ്പായി മൊബൈൽ ആപ്പുകളിലേക്കും എത്തും. ജർമ്മനിയിലെ മെർസ് സർക്കാർ റെസ്റ്റോറന്റുകളിൽ വാറ്റ് കുറയ്ക്കാനും കമ്മ്യൂട്ടർ അലവൻസ് വർദ്ധിപ്പിക്കാനും പദ്ധതിയിട്ടു. ഇതിലൂടെ രാജ്യത്തെ പൗരന്മാർക്ക് നികുതി ഇളവ് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ജർമ്മനിയിലെ ചാൻസലറിൽ നടന്ന പ്രതിവാര മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ ചർച്ചയായത്. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസും ജർമ്മൻ ധനകാര്യമന്ത്രിയും ഉപചാൻസലറുമായ ലാർസ് ക്ലിംഗ്ബൈലും ചർച്ചയിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി. തുടർന്ന് മന്ത്രിസഭ ബുധനാഴ്ച നികുതി ഇളവ് നടപടികൾ അംഗീകരിച്ചു. റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള വാറ്റ് പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് ഏഴ് ശതമാനമായി കുറയ്ക്കാനും മറ്റു ലക്ഷ്യമിട്ട നടപടികൾക്കുമാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കുകയാണ് ലക്ഷ്യം. യാത്രക്കാർ, കാറ്ററിംഗ് വ്യവസായം, കർഷകർ, ചെറുകിട ബിസിനസ്സുകൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരെ ലക്ഷ്യം വെച്ചുള്ള നികുതി ഇളവ് നടപടികൾക്കാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ സർക്കാർ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന പദ്ധതികൾ പ്രകാരം കമ്മ്യൂട്ടർ അലവൻസ് വർദ്ധിപ്പിക്കും. റെസ്റ്റോറന്റ് ഭക്ഷണങ്ങളുടെ വാറ്റ് വെട്ടിക്കുറയ്ക്കും. കാർഷിക ഡീസലിനുള്ള സബ്സിഡികൾ കുറയ്ക്കുന്നത് പിൻവലിക്കും. കാറ്ററിംഗ് വ്യവസായത്തിലെ ഭക്ഷണത്തിന്റെ മൂല്യവർദ്ധിത നികുതി, അതായത് വാറ്റ് നിരക്ക് അടുത്ത വർഷം ആരംഭം മുതൽ നിലവിലെ പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് ഏഴ് ശതമാനമായി കുറയും. റെസ്റ്റോറന്റുകൾ, ബേക്കറികൾ, ഇറച്ചിക്കടകൾ, ടേക്ക് അവേകൾ തുടങ്ങിയ പരമ്പരാഗത ഔട്ട്ലെറ്റുകൾക്ക് പുറമെ ഡേ കെയറുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവയ്ക്കുള്ള കാറ്ററിംഗ് സേവനദാതാക്കൾക്കും പദ്ധതികൾക്ക് കീഴിലുള്ള ആശ്വാസം ലഭിക്കും. അതേസമയം വീടിനും ജോലി സ്ഥലത്തിനും ഇടയിലുള്ള യാത്രാ അലവൻസ് ആദ്യ കിലോമീറ്ററിൽ നിന്ന് കിലോമീറ്ററിന് മുപ്പത്തിയെട്ട് സെന്റ് എന്ന നിരക്കിലേക്ക് ഉയരും. നിലവിൽ യാത്രക്കാർക്ക് കിലോമീറ്ററിന് മുപ്പത് സെന്റ് ക്ലെയിം ചെയ്യാൻ കഴിയും. ഉയർന്ന നിരക്ക് ഇരുപത്തിയൊന്നാമത്തെ കിലോമീറ്റർ മുതൽ മാത്രമേ ബാധകമാകൂ. പത്ത് കിലോമീറ്റർ ദിവസേനയുള്ള യാത്രയ്ക്ക് തൊഴിലാളികൾക്ക് വരുമാനവുമായി ബന്ധപ്പെട്ട ചെലവുകളിൽ പ്രതിവർഷം നൂറ്റി എഴുപത്തിയാറ് യൂറോ അധികമായി ക്ലെയിം ചെയ്യാൻ കഴിയും. ഇരുപത് കിലോമീറ്റർ യാത്രയ്ക്ക് അധിക തുക പ്രതിവർഷം മുന്നൂറ്റി അൻപത്തിരണ്ട് യൂറോയായി കണക്കാക്കും. കാർഷിക ഡീസലിനുള്ള സബ്സിഡികൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. നികുതി നടപടികൾക്കൊപ്പം ബുധനാഴ്ച മന്ത്രിസഭ മറ്റ് നിരവധി കരട് നിയമങ്ങളിലും ഒപ്പുവെച്ചു. അടിസ്ഥാന സൗകര്യങ്ങളിലും പുനരുപയോഗ ഊർജത്തിലും സ്വകാര്യ നിക്ഷേപ പ്രോത്സാഹനത്തിനുമായി രൂപകൽപ്പന ചെയ്ത ലൊക്കേഷൻ പ്രൊമോഷൻ ആക്ട് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിർദ്ദേശങ്ങൾ പ്രകാരം സന്നദ്ധ സേവനം നടത്തുന്നവർക്ക് കൂടുതൽ നികുതി ആനുകൂല്യങ്ങളും ലഭിക്കും. ഇത് പ്രതിവർഷം മൂവായിരത്തിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് യൂറോ ആയി വർദ്ധിക്കും. എന്നാൽ പ്രതിവർഷം ഏറനാംസ് പൗഷാളെ എണ്ണൂറ്റി നാൽപ്പതിൽ നിന്ന് തൊള്ളായിരത്തി അറുപത് യൂറോ ആയി ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജർമ്മനിയിലെ സോളിങ്ങിൽ നടന്ന ഉത്സവത്തിനിടെ മാരകമായ ഭീകരാക്രമണം നടത്തിയ ഇസായിൽ എച്ച് എന്ന ഇരുപത്തിയേഴുകാരനായ സിറിയൻ അഭയാർത്ഥിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. പ്രമാദമായ ഈ കേസ് ജർമ്മനിയുടെ അഭയനയങ്ങളും സുരക്ഷാ പഴുതുകളും ഇതോടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. പ്രതി ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിലെ അംഗമാണെന്നും വഞ്ചനാപരവും അധാർമികവുമായ ഉദ്ദേശങ്ങൾ കൊണ്ടാണ് പ്രവർത്തിച്ചതെന്നും ഡ്യൂസൽഡോർഫിലെ കോടതി പറഞ്ഞു. ബുധനാഴ്ചയാണ് കോടതി ജീവപര്യന്ത ശിക്ഷ വിധിച്ചത്. പ്രതിക്ക് മറ്റു കുറ്റങ്ങൾ ഉൾപ്പെടെ മൂന്ന് കുറ്റങ്ങൾക്കാണ് പരമാവധി ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഡ്യൂസൽഡോർഫിലെ ഹയർ റീജിയണൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. വിധി പ്രഖ്യാപിക്കുമ്പോൾ കുറ്റകൃത്യത്തിന്റെ കാഠിന്യം കോടതി ശ്രദ്ധിക്കുകയും ജയിൽ ശിക്ഷയ്ക്ക് ശേഷം പ്രതിരോധ തടങ്കൽ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതിനർത്ഥം ഇയാളെ ഒരിക്കലും മോചിപ്പിക്കാൻ സാധ്യതയില്ലെന്നാണ്. ജർമ്മനിയിൽ പരമാവധി ജീവപര്യന്ത തടവ് എന്നതിന് അർത്ഥമാക്കുന്നത് സാധാരണയായി ശിക്ഷിക്കപ്പെട്ടവരെ പരമാവധി പതിനഞ്ച് വർഷത്തിന് ശേഷം ജയിൽ മോചിതരാക്കുന്നു എന്നാണ്. എന്നാൽ ഇയാൾക്ക് ഒരിക്കലും ജയിലിന് പുറത്തു വരാൻ സാധിക്കാത്ത വിധത്തിലുള്ള ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച വൈകുന്നേരം പടിഞ്ഞാറൻ ജർമ്മൻ നഗരത്തിന്റെ അറുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിനിടയിലാണ് സോളിങ്ങനിൽ തെരുവ് പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയവരെ കത്തിയുമായി അക്രമി ലക്ഷ്യം വെച്ചതും കൊലപ്പെടുത്തിയതും. മൂന്ന് പേർ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരിൽ ചിലർ ഇപ്പോഴും ഗുരുതരമായ പരിക്കുകളോടെയാണ് ജീവിക്കുന്നത്. ജർമ്മനി തിരസ്കരിക്കപ്പെട്ട അഭയാർത്ഥിയാണ് ഇയാൾ. ഇയാൾ ജർമ്മനിയിൽ നിന്നും ഡീപ്പോർട്ട് ചെയ്യേണ്ട ആളുമായിരുന്നു. എങ്കിലും ഇവിടുത്തെ ഉദാസീനത കാരണമാണ് ഈ നരാധമന് ജർമ്മനിയിൽ കഴിയാൻ അവസരമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയുടെ നെഞ്ചിലേറ്റ കുത്തായി ഇയാളുടെ പ്രവർത്തനം. കുറ്റപത്രം അനുസരിച്ച് പ്രതി ഒരു മെസ്സഞ്ചർ സർവീസ് വഴി മൗലികവാദ ഇസ്ലാമിക് ഭീകര സംഘടനയായ I S അംഗങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം I S ഏറ്റെടുക്കുമെന്നും ഇത് പ്രചാരണത്തിനായി ഉപയോഗിക്കുമെന്നും അവർ ഇയാൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആക്രമണത്തിന് ശേഷം തങ്ങളുടെ സൈനികരിൽ ഒരാളാണ് ഈ പാതകം ചെയ്തതെന്നും I S പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹാനോവർ മലയാളികളുടെ ഓണാഘോഷം ആരവം മൂന്ന് വർണ്ണാഭമായി. ഹാനോവർ മലയാളികളുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ആറിന് ഹാനോവറിൽ സംഘടിപ്പിച്ച ഓണാഘോഷം ആരവം മൂന്ന് അതിഗംഭീരമായി. മുന്നൂറോളം പേർ പങ്കെടുത്ത പരിപാടി മലയാളികളുടെ ഐക്യത്തിന്റെയും സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും ഉത്സവമായി മാറി. പരിപാടിയുടെ ഉദ്ഘാടനം ഫാദർ ചെറിയാൻ മരോട്ടിക്കത്തടത്തിൽ നിർവഹിച്ചു. മുഖ്യാതിഥിയായി Hanover Indo German Society President Doctor Ernst Kirsten പങ്കെടുത്തു. ജീവ വർഗീസ് അധ്യക്ഷ പ്രസംഗം നടത്തി. അശ്വതി പ്രതാപ് സ്വാഗതം ആശംസിച്ചു. മിഥുൻ സുരേഷ്, നൌഫിയ നിസാർ എന്നിവർ ആശംസകൾ നേർന്നു. ശ്യാം നന്ദി അർപ്പിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് ആവേശം നിറഞ്ഞ വടംവലി മത്സരവും വിവിധ രസകരമായ കളികളും മത്സരങ്ങളും നടത്തി. സായാഹ്നത്തിൽ ഡി ജെ സംഗീതം പരിപാടിക്ക് സമാപനം കുറിച്ചു. മലയാളികളോടൊപ്പം ജർമ്മൻ, കൊളംബിയൻ, ഉത്തരേന്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള നിരവധി പേർ ആഘോഷത്തിൽ പങ്കുചേർന്നത് പ്രത്യേകതയായെന്ന് മാത്രമല്ല, പരിപാടിയെ ലോക സൗഹൃദത്തിന്റെയും സാംസ്കാരിക ഐക്യത്തിന്റെയും വേദിയാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ ഓണത്തിന്റെ സൗഹൃദവും സാംസ്കാരിക ഭംഗിയും നിറഞ്ഞ ആരവം മൂന്ന് ഹാനോവറിലെ മലയാളികൾക്കും വിദേശ സുഹൃത്തുക്കൾക്കും ഒരിക്കലും മറക്കാനാവാത്ത ഒരനുഭവമായി മാറി. നവനാസി രാഷ്ട്രം ആസൂത്രണം ചെയ്തതിന് ജർമ്മൻ തീവ്രവാദികൾക്കെതിരെ കുറ്റം ചുമത്തി. അർദ്ധ സൈനിക പരിശീലനം സംഘടിപ്പിച്ചും ആയുധങ്ങളും വെടിക്കോപ്പുകളും ശേഖരിച്ചും കിഴക്കൻ ജർമ്മനിയുടെ ഒരു ഭാഗം അക്രമാസക്തമായി പിടിച്ചെടുക്കാൻ തയ്യാറെടുക്കുന്നതായി തീവ്ര വലതുപക്ഷ സാക്സൺ വിഘടനവാദികൾക്കെതിരെ ആരോപിക്കപ്പെടുന്നു. കിഴക്കൻ ജർമ്മൻ സംസ്ഥാനമായ സാക്സണിയിൽ ആസ്ഥാനമായുള്ള ഒരു തീവ്ര വലതുപക്ഷ തീവ്രവാദ ഗ്രൂപ്പിലെ എട്ട് അംഗങ്ങൾക്കെതിരെയാണ് ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ കുറ്റം ചുമത്തിയത്. സാക്സൺ തീ വിഘടനവാദികൾ എന്ന് വിളിക്കപ്പെടുന്നവരുടെ അംഗങ്ങൾ ജർമ്മൻ ഭരണകൂടത്തിന്റെ ആസന്നമായ തകർച്ച പ്രതീക്ഷിച്ചിരുന്നുവെന്നും ഡേ എക്സ് എന്ന് അവർ പരാമർശിച്ചതിനു ശേഷം സാക്സണിയിലെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ തയ്യാറെടുക്കാൻ തുടങ്ങിയതായും ആരോപിക്കപ്പെടുന്നു. നാസി പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രം കെട്ടിപ്പടുക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ തിരുവോണം സംഗീത ആൽബമായ ദാവണി പൊന്നോണം എന്ന ഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.